വ്യക്തമാക്കണം, ഇതെന്താണ് കപ്പലെന്ന് മറിഞ്ഞത്, എന്താണ് ഇത്? ഇത് കഴിച്ച ഈ മത്സ്യം കഴിച്ച പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കൂലോ എന്ന് വ്യക്തമാക്കി തരണം.
ജീവനോടെ കൊണ്ടുവന്ന മത്സ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് വാക്ക് പൊന്നു മക്കളെ ഒന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. ഈ മനുഷ്യരുരുകി പോകുന്നത് എന്തുകൊണ്ട് മീൻ ചാകൂല മോളെ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവര് പറയുന്ന മനുഷ്യര് തൊട്ട് കഴിഞ്ഞാൽ ഉരുകിപ്പോകും. ഓക്കെ, അപ്പൊ മീനുരുകുമല്ലോ, മത്സ്യം ജീവനോടെ വരുമില്ലല്ലോ. ഇത് മത്സ്യത്തിന്റെ ഉള്ളിൽ പോകുമ്പോ മത്സ്യം ചത്തല്ലോ. അതെന്തുകൊണ്ട് ഇവര് പറയുന്നില്ല?
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വിഷമാണെന്ന്. പക്ഷെ അത് വിഷമല്ല, അതില് നല്ല വില കൂടിയ സാധനം. നമ്മൾ എടുക്കുമെന്നുള്ള ഇത് വെച്ച് അവർ വിഷമെന്ന് പറയുന്നതാണ്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കപ്പലിൽ നിറയെ അവന്റെ കള്ളക്കടത്ത് സാധനങ്ങളാണ്. അതാരുടെ കയ്യിലും എത്തരുത്, അതുകൊണ്ടാണ് കണ്ടെയ്നറിൽ തൊടരുത്, തൊട്ടാൽ പൊള്ളും ചാകും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. അതിന് ഞങ്ങളുടെ വയറ്റത്തടിക്കുന്നത് എന്തിനാണ്? ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട. മീൻ തിന്നാൽ ചത്തുപോകുമെന്നാണ് പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ മീൻ തിന്ന് ആരെങ്കിലും ചത്തുപോയിട്ടുണ്ടോ? ഏതെങ്കിലും കണക്കുണ്ടെങ്കിൽ അതും കൊണ്ടിങ്ങി വാ. അദാനിയുടെ കൂട്ടുപിടിച്ച് പിണറായി മത്സ്യത്തൊഴിലാളികളെ മുഴുവൻ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണ്. ഒരു കപ്പൽ മറിഞ്ഞ് അതിൽ കുറെ കണ്ടെയ്നറുകൾ കടലിൽ പോയി. അന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ദുരിതം. അവന്മാരുടെ കള്ളക്കടത്ത് സാധനങ്ങൾക്ക് പിണറായി സർക്കാർ കൂട്ടുനിന്ന് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഈ കള്ളപ്രചരണങ്ങൾ പൊളിച്ചടുക്കുക തന്നെ വേണം. സർക്കാർ നേരിട്ട് രംഗത്ത് വരണം. മീൻ കഴിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്ന് സർക്കാർ പറയട്ടെ. സർക്കാരിനും അദാനിക്കുമെതിരെ പിണറായിയെയും അദാനിയെയും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് തീരദേശ മേഖലയിലെ ജനത ഇളകിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനം ഉയർത്തുകയാണ്. അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന ചരക്കുകൾ സംബന്ധിച്ച് പൂർണ്ണമായ വിവരം പുറത്തുവിടാൻ എന്തുകൊണ്ടാണ് ബന്ധപ്പെട്ട അധികാരികൾക്കോ സർക്കാരിനോ കഴിയാത്തത്? അപകടകരമായ കാർഗോ എന്നാണ് സംസ്ഥാന സർക്കാർ ദുരന്ത നിവാരണ അതോറിറ്റി വഴി ആദ്യ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെ രാസവസ്തുക്കൾ ഉണ്ടെന്നും ഉപയോഗശൂന്യമായ എണ്ണയുണ്ട് എന്നെല്ലാമുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നു. 600 കോടി രൂപയിലേറെ മൂല്യമുള്ള വിവിധ ഇനം ചരക്കുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് സൂചന. 640 കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അപകടകരമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും കടലിലെ ആവാസ വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വിവരങ്ങൾ രഹസ്യമായി എന്തിനാണിങ്ങനെ സൂക്ഷിക്കുന്നത്? സർക്കാർ സത്യം പുറത്തു പറയണം. എന്തായിരുന്നു ആ കണ്ടെയ്നറുകളിൽ ഉള്ളതെന്ന് വ്യക്തമാക്കണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ പട്ടിണി കിടക്കേണ്ട ഒരു ഗതികേടുണ്ടാകുമെന്നും ഞങ്ങളുടെ മെക്കിട്ട് കയറരുത് എന്നും ഇപ്പോൾ തീരദേശവാസികൾ, മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെ സർക്കാരിന് നേരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തുറമുഖത്തെത്തുന്ന എല്ലാ ചരക്കുകളുടെയും വിശദാംശങ്ങൾ തുറമുഖ അധികൃതരും കസ്റ്റംസ് അധികൃതരും അറിഞ്ഞിരിക്കണമെന്നാണ് വ്യവസ്ഥ. തുറമുഖത്തിറക്കേണ്ട ചരക്കല്ലെങ്കിലും തുറമുഖത്തെത്തുന്ന കപ്പലിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാനുള്ള അവകാശം കസ്റ്റംസിനുണ്ട്. കണ്ടെയ്നർ മാനിഫെസ്റ്റിൽ ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി നൽകണം. ഇത് പരിശോധിച്ചാൽ ചരക്ക് സംബന്ധിച്ച വ്യക്തത വരുമെന്നിരിക്കെ കപ്പൽ അപകടത്തിൽപ്പെട്ട 6-ാം ദിവസവും അവ്യക്തത തുടരുകയാണെന്നും എന്താണ് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഇപ്പോൾ സർക്കാരിന് നേരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളും സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആ കണ്ടെയ്നറുകളിൽ മറ്റെന്തൊക്കെയോ നിഗൂഢമായ സംഭവങ്ങൾ ഉണ്ടെന്നും അതുകൊണ്ടാണ് അവർ ഇതെല്ലാം മറച്ചു വയ്ക്കുന്നതെന്നും മത്സ്യത്തൊഴിലാളികൾ ആവർത്തിച്ചു പറയുന്നു. അദാനിയുടെ കള്ളക്കടത്ത് സാധനങ്ങൾ തന്നെയാണ് അതിലുള്ളതെന്ന് മത്സ്യത്തൊഴിലാളികളായ മത്സ്യം വിൽക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദാനിക്കും പിണറായിക്കുമെതിരെ ശാപവാക്കുകൾ ചൊരിയുകയാണ് കടപ്പുറത്തെ പെണ്ണുങ്ങൾ. കപ്പൽ കടലിൽ മുങ്ങിയതിനെക്കുറിച്ചും കണ്ടെയ്നറുകൾ വേർപെട്ടു പോയതിനെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ വലിയ ആശങ്കകൾ ഉയർന്നുകൊണ്ടിരിക്കെ വലിയ രീതിയിൽ അദാനിക്കും പിണറായിക്കുമെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് തിരുവനന്തപുരം വലിയതുറ ഭാഗത്തെ മീൻ കച്ചവടം നടത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ. അവർ മലയാളി വാർത്തയോട് അവരുടെ വേവലാതികൾ കൂടിയാണ് പങ്കുവെക്കുന്നത്. മത്സ്യം കഴിച്ചാൽ ചത്തുപോകുമെന്ന് ഒരു കൂട്ടർ പറയുകയും ജനങ്ങൾ മത്സ്യം പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളാണ്, ഞങ്ങളുടെ കുടുംബങ്ങളാണ് പട്ടിണി കിടക്കേണ്ടി വരുന്നത്. സർക്കാർ അതിനെന്ത് മറുപടി പറയും എന്നാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴിന്നലെ വാർത്ത ഞങ്ങൾ കണ്ടു. വാർത്ത കണ്ടപ്പോഴ് വാർത്തയിൽ അങ്ങനെ മത്സ്യം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ജനങ്ങൾ പറയുന്നു ഇങ്ങനെ ഓയിലാണ് ഇത് കണ്ടെയ്നറിലുള്ളത്, അതാണ് പൊട്ടി ഒഴിച്ചു വരുന്നത്, അതിപ്പോ മീനിലെല്ലാം വിഷമല്ലേ, ഞങ്ങൾക്ക് മീൻ വേണ്ട. ഇപ്പൊ ഞങ്ങൾ പിന്നെ വിഴിഞ്ഞത്തായിരുന്നാലും എവിടെയെങ്കിലും പോയി കൊണ്ടുവരുന്ന മീൻ ഞങ്ങൾ എങ്ങനെയാണ് വിൽക്കേണ്ടത്? ഞങ്ങൾ ആർക്കാണ് കൊടുക്കേണ്ടത്? ഞങ്ങൾ ഈ കാശിന് എവിടെ പോകും? ഞങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ? ഞങ്ങൾ കഴിക്കുന്നു, ഞങ്ങൾക്കൊരു കുഴപ്പവുമേ ഇല്ല. ഞങ്ങൾ ഇത്ര ദിവസം കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഐസ് മീനും കഴിക്കുന്നു, വിഴിഞ്ഞത്ത് പോയി കൊണ്ടുവന്ന് വിഴിഞ്ഞത്തെ മീനും കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. മേടിക്കാൻ വിളിച്ചോ ഫോൺ ചെയ്ത് പറയുന്നു, ചേച്ചി മീനൊന്നും വേണ്ട, ഭർത്താവ് പറഞ്ഞ് മീൻ മേടിക്കണ്ടെന്ന്, എല്ലാം ഓയിലിൻ്റെ ഇതാണെന്ന്, മീൻ മേടിക്കണ്ടെന്ന്. ഇങ്ങനെ ഇപ്പൊ എങ്ങനെയാണ് അവർ വാർത്തയിലോട്ട് വീണ്ടും തിരിച്ച് മത്സ്യത്തിനൊരു കംപ്ലൈന്റ് ഇല്ല എന്ന് അവർ ഇടണം, സംസാരിക്കണം. ഇത്രയേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എങ്കിലേ ഞങ്ങളുടെ ജീവിത പ്രശ്നം, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒത്ത് സമരം എടുക്കും. ഞങ്ങൾ ഈ മീൻ കൊണ്ടൊന്നും ഇങ്ങനെ ഇട്ടോണ്ട് കിടക്കുന്നു, ഇത് പിന്നെ വില കൂടിയ മീനൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇതിനെ ഒരു നടപടി എടുത്തിരിക്കണം. അവരുടെ കണ്ടെയ്നർ പൊട്ടിയാൽ അത് ഓയിലോ എന്തിനെന്ന് പറയുന്നത്, നമ്മുടെ മീനിലൊന്നിലും അങ്ങനെ വന്നിട്ടേ ഇല്ല. പിന്നെ ഇവർ മീൻ മേടിക്കാൻ ചിലർ പേടിക്കുന്നു.
ചിലർ പേടിക്കുന്നു മീൻ മേടിക്കാൻ. ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? അത് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ട.
ഇതിലിപ്പം പേടിക്കുന്നു എന്ന് പറയുമ്പോൾ അധികാരികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് കപ്പലിൽ നിന്ന് മറിഞ്ഞത് എന്നത് വ്യക്തമാക്കുകയാണ്.
ആ, വ്യക്തമാക്കണം, വ്യക്തമാക്കണം. ഇതെന്താണ് കപ്പലെന്ന് മറിഞ്ഞത്, എന്താണ് ഇത്? ഇത് കഴിച്ച ഈ മത്സ്യം കഴിച്ച പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കൂലോ എന്ന് വ്യക്തമാക്കി തരണം. വ്യക്തമാക്കി തന്നാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വ്യക്തമാക്കാതെ അത് പിന്നെ കൈ കൊണ്ട് തൊടരുത്, അത് വിഷമാണ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ പേടിക്കും. ഞാനായിരുന്നാലും പേടിക്കും. അതുകൊണ്ട് ഇത് എന്തരാണെന്ന് വ്യക്തമാക്കി തരണം ഞങ്ങൾക്ക്. ഇത് വ്യക്തമാക്കാതെ ഇനിയിപ്പം ഒരു ഇതില്ല. മത്സ്യം കൊണ്ടുവന്നാലും കൊണ്ടുവന്ന് ഇത്രയും പെട്രോൾ മണ്ണെണ്ണ ചെലവാക്കിയൊക്കെ ഓടി എഞ്ചിനെടുത്ത് പോണവർക്ക് 1000 രൂപ കിട്ടിയാൽ 5000 രൂപ കിട്ടിയാലും പറ്റത്തില്ല. അതുകൊണ്ട് അവര് ആൾ വന്ന് മീൻ മേടിച്ചാലേ വില കിട്ടത്തുള്ളൂ.
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ വിഷമാണെന്ന്. പക്ഷെ അത് വിഷമല്ല, അതില് നല്ല വില കൂടിയ സാധനം. നമ്മൾ എടുക്കുമെന്നുള്ള ഇത് വെച്ച് അവർ വിഷമെന്ന് പറയുന്നതാണ്, വേറെ അല്ലാതൊന്നും കൊണ്ടല്ല. അവരിതുകൊണ്ട് കപ്പൽ ലോഡാക്കി ചരിഞ്ഞു കമന്നു പോയി. അത് അവർ പറയുന്നത് ആരും എടുക്കരുത്, അത് തൊടാൻ പാടില്ല, കണ്ട ഉടനെ പോലീസിനെ അറിയിക്കുക എന്നാണ് അവരിപ്പോ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് വിഷമല്ല, അത് നല്ല വില കൊടുപ്പുള്ള സാധനം. എടുത്തു കഴിഞ്ഞാൽ വേറെ എല്ലാവരും രക്ഷപ്പെടും എന്നുള്ള ഇത് വെച്ചാണ് അവർ പറയുന്നത്. ഈ പാവങ്ങളെ കൊണ്ട് ഇങ്ങനെ ഈ എവിടെന്നെങ്കിലും എടുത്തിട്ട് എടുത്തോണ്ടെന്ന് അരുത്തി വിലയ്ക്കൊക്കെ വിൽക്കുന്ന ഈ പാവങ്ങൾ അവരിങ്ങനെ പത്ര TV-യിലും വാർത്തകളിലും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിക്കും? നമ്മളെ മത്സ്യത്തൊഴിലാളികൾ ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്, വേറെ ഒരു വരവില്ല നമുക്ക്. ഈ കടപ്പുറം കൊണ്ടുള്ള ജീവിതമേ ഉള്ളൂ. ഈ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെയാണ് ജീവിക്കുക? ഇങ്ങനെയാകുമ്പോൾ വിഷം കുടിച്ചങ്ങ് നമ്മൾ ചാവേണ്ടി വരും. അതിന് ഉത്തരം അവർ മോദി ഉത്തരം കിട്ടുമോ? മോദി ഉത്തരം പറയുമോ? നമ്മൾ ഇത് ഇങ്ങനെ വിഷം കുടിച്ച് കൊച്ചു മക്കളെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കണ്ടേ? എത്രയോ പാവപ്പെട്ടവർ കിടന്ന് ജീവിക്കുന്നു, എത്രയോ പാവപ്പെട്ടവർ, അവരൊക്കെ ജീവിക്കണ്ടേ? ഈ മത്സ്യം കൊണ്ടാണ് എല്ലാ പാവങ്ങളും ജീവിക്കുന്നത്. ഇവരിങ്ങനെ വേണ്ടാത്തതൊക്കെ പത്രത്തിലും TV-കളിലും അതിലും ഇതിലും ഒക്കെ കൊടുത്തിങ്ങനെ പരസ്യമാക്കിക്കൊണ്ട് നടന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ജീവിതങ്ങൾ ഇതാണ്.
മത്സ്യത്തില് അതായത് ഇപ്പൊ കണ്ടെയ്നർ മറിഞ്ഞത് കൊണ്ട് എന്തെങ്കിലും വിഷ സംഭവങ്ങളൊക്കെ ഉണ്ടായതായിട്ട് അങ്ങനെ എന്തെങ്കിലും അറിയാമോ? എന്താണ് തോന്നുന്നത്?
മോളെ, എനിക്ക് തോന്നുന്ന എന്തെന്നറിയോ മോളെ, ഇവര് പറയുന്ന ആൾക്കാർ കൈ കൊണ്ട് തൊട്ടാൽ കൈ ഉരുകി മൊത്തം ഉരുകിപ്പോകും എന്ന് പറയുന്നു. ഈ മനുഷ്യരുരുകി പോകുന്നത് എന്തുകൊണ്ട് മീൻ ചാകൂല മോളെ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവര് പറയുന്ന മനുഷ്യര് തൊട്ട് കഴിഞ്ഞാൽ ഉരുകിപ്പോകും, ഓക്കെ. അപ്പൊ മീനുരുകുമല്ലോ, മത്സ്യം ജീവനോടെ വരൂല്ലല്ലോ. ഇത് മത്സ്യത്തിന്റെ ഉള്ളിൽ പോകുമ്പോ മത്സ്യം ചത്തല്ലോ. അതെന്തുകൊണ്ട് ഇവര് പറയുന്നില്ല? ഇവരത് പറയാതെ ഇവര് പറയുന്നു തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. എന്തൊരു തൊടാൻ പാടില്ല? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. നിങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് ഓയിലെന്ന്. ശരി, ഓക്കെ, ഓയിൽ തൊടണ്ടെന്ന് പറഞ്ഞിട്ട് അടിച്ചേറിയ കണ്ടെയ്നർ പിന്നീട് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വാരി വിതർന്നത്? അതെന്തരാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്? അപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ കൊണ്ടുവന്ന അത്രയും കള്ളക്കടത്ത് സാധനങ്ങളാണ്, അത് മറ്റുള്ളവർ ഉപയോഗിക്കുകയെടുത്ത് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നത് ഓയിലാണ്, തൊടാൻ പാടില്ല, ചത്തുപോകും എന്ന് പറയുന്നത്. മനുഷ്യരെ പറ്റിക്കാനൊക്കെ ഒരു മര്യാദകളുണ്ട്.
ഗവൺമെന്റ് ആയിരുന്നാല്, ഇന്ത്യ ഗവൺമെന്റ് ആയിരുന്നാല്, സർക്കാരായിരുന്നാല്, ഇപ്പൊ ഇരിക്കുന്ന മന്ത്രിയായിരുന്നാല് പറയുന്നതിനൊക്കെ ഒരു മര്യാദകളുണ്ട് മക്കളെ. ബുദ്ധിയില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാൽ അത് അവര് കേൾക്കും. ഈ ബുദ്ധിയില്ല ഉള്ളവര്, മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിയില്ലെന്നാണ് ഇവര് വിചാരിക്കുന്നത്. അവർക്ക് മണ്ടയ്ക്ക് നല്ല മൂളയുണ്ട്. ഞങ്ങൾ പഠിക്കാത്ത കുട്ടികളാണ് മക്കളെ. പഠിക്കാത്ത ഞങ്ങൾക്ക് പഠിച്ചവരെക്കാളും പാടാ അറിയാം. ഇന്ന് പഠിച്ചവരും ഒരു വാക്ക് ഉച്ചരിക്കൂല. പഠിക്കാത്ത ഞങ്ങള് മുസ്ലിങ്ങളുടെ വാക്ക് വരെ ഞങ്ങൾ ഉച്ചരിക്കും. എന്തെന്നറിയോ? ഞങ്ങൾ അവരുടെ വാക്കുകൾ കേട്ട് ഞങ്ങൾ പഠിച്ച് അവരോടൊപ്പം നിന്ന് പറയാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട്, ഞങ്ങൾക്ക് പറയേണ്ട കഴിവുണ്ട്. അപ്പൊ ഈ അറിഞ്ഞുകൂടാത്തവരിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എന്തുകൊണ്ട് ഇത് പൊട്ടിയാ മത്സ്യം ചാകൂല? അതെന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? ആള് തൊട്ടാൽ ആൾ ഉരുകിച്ചാകും. നിങ്ങൾ പറയും ഞങ്ങൾ കള്ളക്കടത്ത സാധനങ്ങളാണ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, ഇത്ര കോടി സാധനം കൊണ്ടുവന്ന് അത്രയും കോടി ഇല്ലാതെയായി, കിട്ടുന്ന നിങ്ങൾ ഞങ്ങൾക്ക് തെളിച്ച് തരും എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ, അയ്യോ അതുങ്ങൾ ഇത്രയും കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടതാണ്, അവർക്ക് ഞമ്മക്ക് കിട്ടിയതാണ്, ഞങ്ങൾക്ക് തെളിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞാലും ഓക്കെ. ഇവരിതൊന്നും പറയാതെ ഇത്രയും വാക്ക് പറയണ്ട. കാരണം എന്തുണ്ട്? അവരിന്നത് പറയാൻ പോയിട്ടല്ലേ ഞങ്ങൾ ഇന്ന് കിടന്ന് ആലങ്കോലപ്പെടുന്നത്. ഞങ്ങൾക്ക് ഇന്ന് വിശപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. നമ്മൾ ഈ മത്സ്യങ്ങൾ വിറ്റ് ജീവിക്കുന്നവരാണ്. നമ്മൾ ഈ മത്സ്യം കഴിക്കുന്നവരുമാണ്. ഞങ്ങൾ കഴിച്ചപ്പോ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് കഴിച്ചപ്പോ വിഴിഞ്ഞത്തുനിന്നാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല മക്കളെ. ശരി, കൊടുങ്കാറ്റ് വീഴുന്നു, പിന്നെ ദൂരം മഴ ഇത് മറിയുന്നു, ശരി, ആൾക്കാർ പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അതും ഓക്കെ. ഇത് നിങ്ങൾ എന്തിനാണ് ഇത്രയും അത്ഭുതം പൊട്ടിച്ചിട്ടത്? അല്ല, ഇത്രയും ആൾക്കാരെ നിങ്ങൾ വെള്ളത്തിലാക്കിയ കാരണം എന്താന്നാണ് ചോദിക്കുന്നത്. എന്തിനു വേണ്ടി നിങ്ങൾ ചെയ്തത്? മത്സ്യത്തിന് വിളിക്കുമ്പോ അയ്യോ ആ ഓയില് കമ്മുന്നതല്ലേ, കഴിച്ചാൽ ഞങ്ങൾ മത്സ്യം ചത്തില്ല, മീൻ അങ്ങനെയാണ് കഴിച്ചാൽ മനുഷ്യർ ചാകും. മോളെ സമ്മതിച്ചു, ഓയിൽ വീണാ ചത്തുപോകും, മത്സ്യം ചത്തില്ലല്ലോ, പിന്നെ എങ്ങനെ ആൾക്കാർ ചാകും മോളെ? അപ്പൊ അവിടെ ഇരിക്കുന്നവൻ കള്ളക്കടത്ത സാധനത്തിന്റെ കൂടെ കൊണ്ടുവന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ നോക്കുന്നു. അവരുടെ തൊന്ന് പറഞ്ഞ് വ്യക്തമാക്കി കൊടുക്കും മക്കളെ. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നോക്കണ്ടെന്ന് പറയും. ആൾക്കാരെ പറ്റിക്കാൻ നോക്കി ആൾക്കാരെ അവരെ പറ്റിപ്പിച്ചു കൊടുക്കുമെന്ന് പറയും. അതാണ് പറയേണ്ടത് മക്കളെ. ഇവര് ഒരടി കൊടുത്താൽ തിരിച്ച് തുറയിലുള്ള ജനങ്ങൾ അത്രയും രണ്ടടിയായിട്ട് തിരിച്ചു കൊടുക്കും. അതിവരാരും ചിന്തിക്കുന്നില്ല മക്കളെ. എന്തിനാണ് മക്കളെ ഇങ്ങനെയൊക്കെ ഇവര് മനുഷ്യരെ കൊല്ലാൻ നടക്കുന്നത്?
ഇപ്പം കച്ചവടം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെന്നാണോ പറയുന്നത്?
അതേ മോളെ, ഇപ്പൊ നമ്മൾ ഇവിടെ മത്സ്യങ്ങളില്ല, വിഴിഞ്ഞത്ത് പോകുന്നു. അവിടെ പോയി ഇത്തിരി പോലെ മത്സ്യം കൊണ്ടുവന്നിട്ട് ആൾക്കാരെ വിളിക്കുമ്പോ അവരിതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം പോയി. അപ്പൊ ഇവര് തിരിച്ച് പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞ അത്രയും കള്ളമാണ്. മത്സ്യത്തിനൊരു കുഴപ്പവും ഇല്ല. മത്സ്യം മേടിക്കുന്നവര് മത്സ്യം മേടിച്ചോളൂ, അതിൽ ഏതൊരു മായവും ചേർന്നിട്ടില്ല, ചേർക്കാൻ പോകുന്നില്ല. ആൾക്കാർ പേടിക്കാതെ നിങ്ങൾ മത്സ്യം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് രണ്ട് വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി മക്കളെ. കടപ്പുറത്ത് വന്ന ആൾക്കാർ മത്സ്യം മേടിക്കും, ഞങ്ങൾക്കും ജീവിക്കാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായോ മക്കളെ? ഇതേ പറയാവുള്ളൂ. ഈ കാറ്റിലും കടുവലിലും പണിക്ക് പോകാതെ കിടക്കുന്നവർ, പേടിക്കാതെ ഹാർബർ കിടക്കുന്നവരാണ് പോണത്. അപ്പൊ അവര് പോയി കൊണ്ടുവരുന്ന നമ്മൾ പോയി കൊണ്ടുവരികയാണ്. അവർക്ക് വില കുറെ കൂടുതൽ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചോണ്ട് വരുന്ന മത്സ്യങ്ങളാണ് മോളെ. നമ്മൾ ഫോൺ ചെയ്തിട്ട് പറയും, അങ്കിളെ വരി, അല്ലെങ്കിൽ ആന്റി വരി, മക്കളെ വരി, മീനുണ്ട്. അയ്യോ ഞങ്ങൾക്ക് മീന് വേണ്ട. എന്ത് മക്കളെ, അത് കാണുന്നില്ലേ വാർത്തയില് മത്സ്യത്തില് എന്തരോ കലർന്നപ്പോഴ് കലർന്നത് ചത്തില്ലല്ലോ മത്സ്യം. ചത്ത ആരെങ്കിലും ജീവനോടെ പിടിച്ചോണ്ട് വരുവോ മത്സ്യം? മോളെ, ചത്താൽ മത്സ്യം ജീവനോടെ കൊണ്ടുവരുവോ? ഇത് നമ്മൾ പിടയ്ക്ക പിടയ്ക്ക കൊണ്ടുവന്ന മത്സ്യമാണ്. ആ പിടയ്ക്ക പിടയ്ക്ക കൊണ്ടുവന്നപ്പോഴാണ് വാ ഇങ്ങനെ വളർന്നിരിക്കുന്നത്. അതിന്റെ ജീവൻ പോയപ്പം വാ വളർന്നു. അല്ല, കടലിൽ കിടന്ന ചത്ത് ഈ ഓയിൽ കുടിച്ച് ചത്ത് കിടന്ന മീനെല്ലാം ഞങ്ങൾ കോരിക്കൊണ്ട് വന്നത് ജീവനോടെ കൊണ്ടുവന്ന മത്സ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് വാക്ക് പൊന്നു മക്കളെ ഒന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും.
News desk, Malayalivartha Inside.